ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എന്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി? പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവന്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ചും വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ? അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
പഴയന്നൂർ കല്ലേപ്പാടം ബദ്‌രിയ്യ മസ്ജിദിൽ ഹിദായത്തുൽ ഇസ്‌ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ അറുപതാം വാർഷിക പ്രഖ്യാപനം നടന്നു.
കല്ലേപ്പാടം ബദ്‌രിയ്യ ജുമാ മസ്ജിദിൽ ഹിദായത്തുൽ ഇസ്‌ലാം ഹയർ സെക്കൻഡറി മദ്രസ അറുപതാം വാർഷിക പ്രഖ്യാപനവും കൂടാതെ മാസാന്ത ദിക്ർ മജ്ലിസും മർഹൂം ഷാഹുൽ ഹമീദ് മുസ്ലിയാർ അനുസ്മരണവുമാണ് നടത്തിയത്. കല്ലേപ്പാടം ഹിദായത്തുൽ ഇസ്‌ലാം ഹയർ സെക്കൻഡറി മദ്രസയുടെ അറുപതാം വാർഷിക പ്രഖ്യാപനം മഹൽ ഖത്തീബ് ഉസ്താദ് മുഹമ്മദ് സുലൈമാൻ അൽ മദനി നിർവഹിച്ചു. ജ്ഞാനവസന്തത്തിന്റെ ആറു പതിറ്റാണ്ടെന്ന പ്രമേയത്തിൽ മദ്രസ അറുപതാം വാർഷികാഘോഷം വളരെ വിപുലമായി നടത്താൻ തീരുമാനിച്ചു. പ്രസ്തുത പരിപാടിയുടെ മഹൽ പ്രസിഡന്റ് എം എം അലി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി കെ എം അബ്ദുൽ സലാം, മഹൽ ട്രഷറർ ഷാജഹാൻ, മറ്റ് ഉസ്താദുമാർ, കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. മദ്രസ അറുപതാം വാർഷിക ലോഗോ പ്രകാശനം മഹൽ പ്രസിഡന്റ് എം എം അലി സയ്യിദ് അലവി കോയ തങ്ങൾക്ക് നൽകി നിർവഹിച്ചു. C C V news, Pazhayannur.